ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് അവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ മീനാക്ഷിയും മിത്രയും അനുശ്രീയും കൂടി ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, അച്ഛനോട് മാത്രമേ എനിക്ക് പറയാൻ പറ്റാത്തുള്ളൂ, പക്ഷെ വേറെ ആൾക്കാരുണ്ടല്ലോ ഈ വീട്ടില്. അതാരാ? ആകാശ്. ആകാശേട്ടന് സുഖാണല്ലേ ഇന്ന്? എന്റെ കൺമുന്നിൽ പെടാതെ മാറി തിരിഞ്ഞ് നടക്കുക, രാത്രി വരാതിരിക്കില്ലല്ലോ എന്നൊക്കെ മീനാക്ഷി ഇങ്ങനെ പറയാണ്. ഇതേ സമയമുണ്ടല്ലോ കൃഷ്ണമംഗലത്ത് വലിയ ചർച്ച നടക്കുക. കണ്ടില്ലേ വല്യച്ഛ, അയാൾ അവിടെ കിടന്ന് വിളിച്ചുകൂടി കൂവിയത് നമ്മളെ കളിയാക്കുന്നത് പോലെയല്ലേ? അപ്പൊ ബാലന്റെ ചാട്ടവും ബഹളവും ഒക്കെ ഇത്രയേ ഉള്ളൂ, ഇതിലപ്പുറമൊന്നും മനസ്സിലില്ല എന്ന് ഗോമതിയുടെ അമ്മ പറയാണ്. ബാലൻ തന്നെ മുന്നിൽ നിന്ന് നടത്തുന്ന കല്യാണത്തിന്റെ ഒരാവേശം അത് ആ ഒരു രീതിയിൽ കണ്ടാ മതി. അതെ, തമാശയായിട്ട് അമ്മ കണ്ടാ മതി, ഞങ്ങൾക്കത് പറ്റത്തില്ല. എന്തായാലും ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അവൻ വിളിക്കട്ടെ, നാട് മൊത്തം വിളിക്കട്ടെ, അവസാനം കല്യാണത്തിന് വിളിച്ചവരെത്തുമ്പോ എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് കാണാം എന്ന് അച്യുതൻ പറഞ്ഞപ്പോഴേക്കും ആനന്ദവർമ്മ പറഞ്ഞു, എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, എന്നോട് ആലോചിച്ചിട്ടേ ചെയ്യാവുള്ളൂ. ആലോചിക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ എന്തായാലും എൻ്റെ കൂടെ നിന്നോണം. അപ്പൊ ആനന്ദവർമ്മ പറഞ്ഞു, ഒരു കല്യാണത്തിന് പേര് കണ്ണീരൊഴുക്കിയതാ നമ്മള്. ഗോമതിയുടെ കല്യാണം, മിത്രയുടെ കല്യാണം, അലോകിന്റെ വിവാഹം, അറിയാലോ നമുക്കെല്ലാവർക്കും എന്ന് ആനന്ദവർമ്മ ഒരു അപായ സൂചന പോലെ പറയുകയാണ്. അതായത് ഈ വിവാഹം മംഗളമായിട്ട് നടത്തി കൊടുക്കണമെന്നാണോ ആനന്ദേട്ടൻ പറയുന്നത്? അങ്ങനെ മംഗളമായിട്ട് നടത്തി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മളായിട്ട് മനഃപൂർവ്വം പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകണ്ട. ആക്ഷേപിക്കാനോ ഉപദ്രവിക്കാനോ ഇങ്ങോട്ടേക്ക് വന്നാൽ നമ്മൾ വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, ആക്ഷേപിക്കുകയല്ലേ ചെയ്തത്, ഇപ്പം നമ്മളെ ആക്ഷേപിക്കുക തന്നെയല്ലേ ചെയ്തത്. അലോകിന് ആനന്ദവർമ്മയുടെ ഉപദേശമൊക്കെ കേട്ടപ്പോൾ കല്ലി വരുന്നുണ്ട് കേട്ടോ. വല്യച്ഛനെ എതിർക്കാൻ പോയ ഈ അലോകിനെ അച്യുതവർമ്മ, അലോകിന്റെ അച്ഛൻ പതുക്കെ കണ്ണുകൊണ്ട് തടയുക, നീ മിണ്ടണ്ട, നമുക്കെല്ലാം ശരിയാക്കാം, ഇപ്പൊ എല്ലാം കേട്ടോണ്ട് നിന്ന് കൊടുക്കാനായിട്ട്. രാജശ്രീ പറഞ്ഞു, അതെ, ആ ബാലൻ കാണിച്ചതൊന്നും ക്ഷമിക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റില്ല. പിന്നെ ഇങ്ങോട്ട് പ്രകോപിപ്പിച്ച തിരിച്ച് അങ്ങോട്ടും നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ പെരുമാറിപ്പോകും എന്ന് അച്യുതനും പറയുകയാണ്. നമ്മൾ കല്ലും പ്രതിമയൊന്നുമല്ല, നമ്മൾ മനുഷ്യർ തന്നെയാണ്. മിത്ര ആ വീട്ടിലാണെന്നുള്ള പരിഗണനയാണ് ഏട്ടൻ്റേത്. അപ്പൊ എനിക്ക് ആ ഒരു പരിഗണനയൊന്നും ഇല്ല. അവള് തെറ്റ് ചെയ്തു, അവളെ ഞാൻ അകറ്റി നിർത്തി. അവള് നന്നായിട്ട് കഴിയണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, കാരണം ഞാൻ അവളുടെ അച്ഛനായതുകൊണ്ട്. പക്ഷെ ഇവിടുത്തെ പൊതു തീരുമാനങ്ങൾ മറികടന്നുകൊണ്ടാവില്ല ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾ നടത്തുന്നത്. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, ഈ കല്യാണം ഒന്ന് നടന്നു പോട്ടെ, ഏട്ടത്തിയുടെ മനസ്സിൽ കാണുന്ന കാര്യങ്ങളൊക്കെ എന്താണെന്ന് എനിക്കറിയാം. മിത്രയെ ആരിനെയും വൈകാതെ ഇങ്ങോട്ടേക്ക് വിളിച്ച് താമസിപ്പിക്കണം, അതല്ലേ? അപ്പൊ ഗോമതിയുടെ അമ്മ പറഞ്ഞു, മതി രാജശ്രീ, നിർത്ത് നീ. ആ ഇപ്പോഴത്തേക്ക് ഞാൻ നിർത്തുന്നു. ഇനിയും അയാൾ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞാ ഞാൻ തിരിച്ച് അങ്ങോട്ട് പറയും പറയാനുള്ളതൊക്കെ എന്നും പറഞ്ഞ് രാജശ്രീ ഉറഞ്ഞു തുള്ളി അങ്ങ് പോവാണ്.
എന്തായാലും കൃഷ്ണമംഗലത്ത് ഒരു സംഘർഷിത അവസ്ഥ തന്നെയാണ് നിലനിൽക്കുന്നത്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ആനന്ദ് കാത്തു നിൽക്കുകയാണ് ആര്യനെ. കല്യാണക്കുറി ഒന്ന് ആര്യനെ കാണിക്കണം. ഈ വീട്ടിൽ ആര്യൻ ഒഴിച്ച് ബാക്കി എല്ലാവരെയും കല്യാണക്കുറി കണ്ടു. അപ്പൊ ആര്യനെ കല്യാണക്കുറി കാണിക്കാൻ ഒരു ത്രില്ലിൽ ആര്യൻ വരുന്നത് നോക്കി നട്ടപ്പാതിരിക്ക് നോക്കി നിൽക്കുകയാണ് നമ്മുടെ ആനന്ദ്. ആ ഒരു സമയത്താണ് നമ്മുടെ ധർമ്മൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നിട്ട്, നീ എന്താടാ കല്യാണച്ചെറുക്കൻ നിലാവത്തഴിച്ചു വിട്ട കോഴീനെ പോലെ ഇങ്ങനെ നടക്കുന്നത്? എന്റെ പൊന്നു മാമ, നിങ്ങൾക്ക് പോയി കിടന്ന് ഉറങ്ങിക്കൂടെ? നീ ഇല്ലാതെ ഞാൻ എങ്ങനാടാ തനിച്ച് കിടക്കുന്നത്? പിന്നെ മാമനെന്താ എന്റെ ഭാര്യയോ? തോന്നിയ ദിവസം പറഞ്ഞോണ്ടല്ലോ. എടാ സത്യം പറഞ്ഞ ആ ടെറസില് അല്ലേ നമ്മൾ ഇത്രയും നാളും കിടന്നിരുന്നത്, ഇനി നീ പോകുക പറയുമ്പോ സത്യം പറഞ്ഞ എന്തൊരു സമാധാനമാണെന്ന് അറിയാവോടാ? ആ അല്ലാതെ പിന്നെ നീ എന്തോ വിചാരിച്ചത്, എനിക്കങ്ങ് വിഷമാവൂന്നോ? പാതിരാത്രി ഫോണിലുള്ള കുശുകുശിപ്പ്, പ്രേമഗാനം കേക്കല്, ഈടെ കല്യാണം പോലും കഴിക്കാത്ത ഒരുത്തനാണ് ഞാനെന്നുള്ള ദയ പോലും നീ കാണിച്ചില്ലല്ലോ. ആ ദേ എൻ്റെ പട്ടി വിഷമിക്കും, പട്ടി. ഇത് പോ മാമ. ദേ നീ നിന്റെ കല്യാണം കഴിഞ്ഞാൽ ഞാൻ ആ ടെറസ് എൻ്റെ വൃന്ദാവനം ആക്കൂടാ. വെറുതെ അല്ല നിങ്ങൾക്ക് ഇതുവരെ പെണ്ണ് കിട്ടാത്തത്. ഡോ ഞാൻ നിന്റെ മാമനാ. പിന്നെ നീ കഴിഞ്ഞ അടുത്ത ചാൻസ് എനിക്കാ. അല്ല ചാൻസ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, പെണ്ണ് കിട്ടണ്ടേ. അപ്പൊ ധർമ്മന്റെ മുഖം അങ്ങ് മങ്ങിട്ടോ. ചുമ്മാ പറഞ്ഞ മാമ, മാമന് നല്ല സുന്ദരി പെണ്ണിനെ തന്നെ കിട്ടും. ആ അത് മതി, എന്നാ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് മാമൻ കയറി പോകാൻ തുടങ്ങുക. അല്ല നീ ആര് വരാൻ കാത്തു നിൽക്കാ? ആര് വരാൻ കാത്തു നിൽക്കുക? അവൻ മാത്രമല്ലേ കല്യാണക്കുറി കാണാത്തത്. അവൻ വരാൻ വൈകൂലേ, നാളെ കാണിച്ച പോരെ? പോരാ, എത്ര വൈകിയാലും അവനെ കാണിച്ചിട്ടേ ഞാൻ കിടക്കുള്ളൂ. എന്നാ നിന്റെ ഇഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മനകത്തേക്ക് കയറിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോമതി അകത്തിരുന്നിട്ട് ഈ ആര്യൻ വരുന്നതും കാത്തിരിക്കുക. ആര്യനോടൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണം, ജോലി ഇങ്ങനെ നിർത്തിയിട്ട് പഠനം തുടരാനായിട്ട് പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു സമയത്താണ് മിത്ര അങ്ങോട്ടേക്ക് വരുന്നത്. മിത്ര ഇങ്ങനെ മനസ്സിലോർക്കുക, ഈ അമ്മ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമല്ല ആര്യന് സങ്കടാവും വൈകി വന്നതും ആര്യൻ്റെ കഷ്ടപ്പാടൊക്കെ അമ്മ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മാത്രമല്ല ആര്യനോട് പഠിക്കാനായിട്ട് പോകാൻ പറയണം, കുറച്ച് ഉപദേശിക്കണം, അതിനൊക്കെ അമ്മയുണ്ടെങ്കിൽ പറ്റത്തില്ല. ഭക്ഷണം കഴിക്കാൻ നേരത്തെ എന്തെങ്കിലും പറഞ്ഞാലേ ആര്യൻ കേട്ടോണ്ടിരിക്കുകയുള്ളൂ. അപ്പൊ അപ്പച്ചി എങ്ങനെയെങ്കിലും അകത്തേക്ക് കയറ്റി വിടണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ മിത്ര ഈ അപ്പച്ചിയുടെ അരികിലേക്ക് വന്നിരുന്നു. അപ്പച്ചി എന്താ ഇങ്ങനെ ഉറങ്ങാതിരിക്കുന്നേ? അത് കൊള്ളാം, ആരും വരാതെ കിടക്കുന്നത് എങ്ങനെയാ? ആ അപ്പച്ചി പോയി കിടന്നോ, ഞാൻ ഭക്ഷണം കൊടുത്തോളാം. അയ്യോ ഒരു ഭക്ഷണം കൊടുപ്പ്. ആ എന്താ അപ്പച്ചി അങ്ങനെ പറഞ്ഞൊരു കളിയാക്കല് പോലെ? ആ കളിയാക്കല് പോലെയൊന്നും അല്ല, ഞാൻ നിന്നെ കളിയാക്കിയത് തന്നെയാ. നീ എന്താ മിത്ര വിചാരിച്ചിരിക്കുന്നത്? ആരും ജോലി കഴിഞ്ഞ് അലഞ്ഞു തിരിഞ്ഞു വരുമ്പോ എന്തെങ്കിലും കുറെ അങ്ങ് വിളമ്പി മറിക്കുന്നതാണ് ദാമ്പത്യെന്നോ? എൻ്റെ കുടുംബത്തിൽപ്പെട്ടതാണ് നീയെങ്കിലും അപ്പച്ചിയുടെ സ്ഥാനത്ത് നിന്ന് നിന്നെ വളർത്താനായിട്ടൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. അതിൻ്റെതായ കുറവ് നിനക്കുണ്ട്. പക്ഷെ നന്ദിത പോലും നിനക്ക് കുടുംബജീവിതത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞു തന്നിട്ടില്ല. അതെന്താ അപ്പച്ചിക്ക് എന്താ ഇപ്പൊ വേണം? ഞാൻ പോയി തരണോ? അതെ പോയി തരണം, എനിക്ക് ആര്യനോട് കുറച്ച് സംസാരിക്കാനൊക്കെ ഉണ്ട്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞതൊന്ന് പോയി തരാമോ എന്ന്. അതെന്താ എത്ര സ്വകാര്യം? സ്വകാര്യമൊന്നും അല്ല, നീയും ഈ കുടുംബത്തിലുള്ള മറ്റുള്ളവരും ഒരു പ്രാധാന്യം കൊടുക്കാത്തൊരു കാര്യം, ആര്യൻ്റെ പഠനം, അവൻ്റെ ഭാവിയെക്കുറിച്ചുള്ളൊരു കാര്യം എനിക്ക് അവനോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ശരി അമ്മ, എന്നാ ശരി അപ്പച്ചി ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര അങ്ങ് പോവാണ്. ഏതായാലും ആര്യൻ വന്നു. ആര്യൻ വന്നപ്പോഴേക്ക് ഏട്ടൻ കല്യാണക്കുറി കാണിക്കുക കേട്ടോ. എന്താ ഏട്ടാ ഇത്? കല്യാണക്കുറിയാ, നിന്നെ കാണിക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തതാ. അങ്ങനെ ഏട്ടൻ്റെ കല്യാണക്കുറി മേടിച്ചു. എല്ലാവരും എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്നാ പറയണത്, എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. എന്തായാലും എൻ്റെ കല്യാണക്കുറിയല്ലേ, എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതല്ലേ. ഏട്ടൻ ഇഷ്ടപ്പെട്ടോ ഈ കാർഡ്? എനിക്കിഷ്ടപ്പെട്ടു. നിനക്കിഷ്ടപ്പെട്ടോ? ഏട്ടനെ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്കും ഇഷ്ടപ്പെട്ടു, ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. എൻ്റെ ഏട്ടൻ്റെ വെഡിങ് കാർഡല്ലേ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി എന്നാര്യം പറഞ്ഞപ്പോൾ ആനന്ദ് ആര്യനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ് ആര്യൻ. ആര്യൻ കയറി വന്നപ്പോഴേക്കും ഗോമതിയാണ് സ്വീകരിച്ചത്. മിത്ര കിടന്നു, നീ വന്നേ, അമ്മ വിളമ്പിത്തരാം. മിത്ര അങ്ങനെ കിടക്കണ പതിവൊന്നും ഇല്ലല്ലോ. എന്തോ മിത്ര കിടന്നു, അത് കാര്യമൊന്നും ആക്കണ്ട, അമ്മയുണ്ടല്ലോ വിളമ്പിത്തരാനായിട്ട്, ഞാൻ വിളമ്പിത്തരാം. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, വേണ്ട വേണ്ടമ്മേ. അതെന്താ മോനെ ഞാൻ വിളമ്പി തന്നാല് ഭാര്യയുടെ കൈ കൊണ്ട് വിളമ്പി തന്നാലേ നിനക്ക് തൃപ്തിയാവുള്ളോ? ദേ ഭാര്യ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഞാൻ ഇത്തിരി ചോറ് വിളമ്പി തരാനായിട്ട് കാത്തിരുന്നാണ് കുറ്റം. അതെ, എനിക്കിഷ്ടമല്ല എനിക്ക് വേണ്ടി ഉറക്കം ഒളിക്കുന്നതും എന്നെ കാത്തിരിക്കുന്നതും ഒന്നും. ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് തനിയെടുത്ത് കഴിച്ചോളാം. അപ്പം ഞാൻ തെറ്റുകാരിയായല്ലേ? ദേ തൽക്കാലം ഇതിനുള്ള മറുപടിയൊന്നും ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആര്യനങ്ങ് പോവാ. ഗോമതിക്കാണെ ആകെ വിഷമമായിട്ടോ. എന്തായാലും ഗോമതി സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കാണ്. അപ്പോഴേക്കും മിത്ര വന്നു. അമ്മേ, അപ്പച്ചി മഹാകാര്യം സംസാരിച്ച് ആര്യന് ഭക്ഷണം കൊടുത്തോളാന്നൊക്കെ പറഞ്ഞിട്ടോ എന്തായി? ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ സംസാരവും ഭക്ഷണം കൊടുക്കലൊക്കെ? അവന് കുളിക്കണമെന്ന് എന്നും പറഞ്ഞിട്ട് ഗോമതി കുഴപ്പമൊന്നുമില്ലാന്നും പറഞ്ഞ് കുളി കഴിഞ്ഞ് ഫ്രഷായി വന്നിട്ട് ഞാൻ സംസാരിക്കുന്ന കേക്കാന്ന് എന്നും പറഞ്ഞുകൊണ്ട് ചിരിച്ചു. നിനക്കെന്താടി ഒരു കളിയാക്കൽ പോലെ? ആ കളിയാക്കൽ പോലെയൊന്നും അല്ല, ഞാൻ കളിയാക്കിയത് തന്നെയാ. ഞാൻ കേട്ടു ആര്യൻ അപ്പച്ചിയോട് പറഞ്ഞത് എന്താണെന്ന്. ഇത് കേട്ടിട്ട് ഗോമതി പൊട്ടിക്കരയാട്ടോ, പിടിച്ചു വെച്ച് ആ ഒരു കണ്ണീര് പൊട്ടിക്കരയാണ്. എന്നിട്ട് ഡൈനിങ് ടേബിളിൻ്റെ അവിടെ പോയിരുന്ന് തലയ്ക്ക് കൈയും കൊടുത്തിരുന്ന് കരയാ. ഇങ്ങനെ കരയല്ലേ എൻ്റെ പൊന്നപ്പച്ചി, ഞാൻ പറഞ്ഞതല്ലേ അന്നേരം. സാരമില്ല അപ്പച്ചി, സാരമുണ്ട്. നിനക്കറിയാലോ ഞാൻ എത്ര പടവെട്ടിയാ അവനെ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവന്നത് എന്ന്. എന്നിട്ട് ഇപ്പം ശത്രുതയോടല്ലേ അവൻ എന്നോട് പെരുമാറുന്നത്. ഈ കൈ കൊണ്ട് അവന് വിളമ്പി കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടാണോ? അവൻ്റെ ഭാവിയെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടും കൂടിയല്ലേ? ആര്യൻ്റെ ഭാവിയെക്കുറിച്ച് അപ്പച്ചി സംസാരിക്കണ്ട, മറ്റൊന്നും കൊണ്ടല്ല. സംസാരിച്ചിട്ട് കാര്യമില്ല അപ്പച്ചി, കാര്യമില്ല. ഒന്നുമില്ലെങ്കിലും ആര്യൻ്റെ ഭാവി നശിപ്പിക്കാൻ കാരണമായത് ഞങ്ങളുടെ കല്യാണമല്ലേ? അതിൻ്റെ ഒരേ ഒരു കാരണം. ആ മനസ്സിലായി, എനിക്ക് മനസ്സിലായി നീ എന്താ പറഞ്ഞു വരുന്നതെന്ന്. അവൻ്റെ ഭാവി നശിക്കാൻ കാരണം ഞാനാണെന്നല്ലേ? നിന്റെ മനസ്സിലും അങ്ങനെ ഒരു പരാതിയും പരിഭവമൊക്കെ കിടപ്പുണ്ടെന്ന്. ഞാനാണല്ലോ തെറ്റ് ചെയ്തത്, കൊടിയ പാതകമല്ലേ ചെയ്തത്. അപ്പം ഞാൻ അങ്ങനെയല്ല, കൂടുതലൊന്നും പറയണ്ട. എനിക്കറിയാം നിങ്ങളൊക്കെ എന്താ ഉദ്ദേശിച്ചേക്കണെന്ന്. പക്ഷെ എനിക്കറിയാം ഞാൻ ചെയ്തത് തെറ്റാണെന്ന്, ഞാൻ ചെയ്തത് ശരിയാണ് എന്ന്. എൻ്റെ ആര്യന് ചേരുന്നത് നീയാ, നിനക്ക് ചേരുന്നത് ആര്യനും. അത് തെളിയുന്ന ഒരു സമയം വരും, അന്നേരം നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കും. അപ്പോഴേക്കും നമ്മുടെ ആര്യൻ വരും കേട്ടോ. അപ്പച്ചി ദേ ആര്യൻ വരുന്നുണ്ട്. ഇനിയിപ്പോൾ വേറൊന്നും സംസാരിക്കണ്ട കേട്ടോ, പിന്നെ സംസാരിക്കാം.
അങ്ങനെ ആരും വന്നിരുന്നപ്പോഴേക്കും മിത്ര ഗോമതിയോട് പറഞ്ഞു, അപ്പച്ചി വിളമ്പി കൊടുക്കുക, ഞാൻ വെള്ളം എടുക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി ഓരോന്നൊക്കെ എടുത്തു കൊടുക്കുകയാണ്. ഗോമതിക്ക് ആകെ ഒരു സങ്കടമുണ്ട് കേട്ടോ. ആര്യനൊന്നും മിണ്ടാതിരുന്ന് കഴിക്കുകയാണ്. ഗോമതിയുടെ മുഖത്ത് ആ സങ്കടം തളം കെട്ടി നിപ്പുണ്ട്. ഒന്നും ഇപ്പൊ പറയണ്ട എന്ന അർത്ഥത്തിൽ നമ്മുടെ മിത്രയും അരികിൽ തന്നെ നിപ്പുണ്ട്. നമ്മുടെ മീനാക്ഷിയാണെങ്കിലോ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിലിട്ട വിരുകിനെ പോലെ നടക്കുകയാണ് കേട്ടോ റൂമിനകത്തൂടെ. അപ്പോഴേക്കും നമ്മുടെ ആകാശ് കയറി വന്നു. ആകാശ് കയറി വന്നപ്പോൾ ആകാശ് നേരെ പാഞ്ഞങ്ങോട്ട് ചെന്നു കേട്ടോ മീനാക്ഷി. അപ്പൊ ആകാശ് പറഞ്ഞു, നിക്ക് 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 നിക്ക്, അവിടെ നിക്ക് ഒരു മിനിറ്റ്. എന്താ നീ ഇങ്ങനെ ആളില്ലാത്ത ലെവൽ ക്ലോസിലെ തീവണ്ടി വരുന്ന പോലെ പാഞ്ഞിങ്ങനെ വരല്ലേ, ഞാനൊന്ന് ശ്വാസം എടുത്തോട്ടെ. എന്താ എന്താ പറഞ്ഞേ? ഞാനൊന്ന് ശ്വാസം എടുത്തോട്ടേന്ന്. ആഹാ. അപ്പോഴേക്ക് ആകാശ് ശ്വാസം എടുക്കോട്ടോ, നീട്ടി വലിച്ച് ശ്വാസം എടുക്കുക. എന്നിട്ട് മീനാക്ഷിയോട് പറഞ്ഞു, നീയും വലിച്ചോടി, ശ്വാസം വലിച്ചോ, ഇതുപോലെ 2 പ്രാവശ്യം ശ്വാസം വലിച്ചു വിട്ടെ. അപ്പൊ മീനാക്ഷി ചോദിച്ചു, എന്തിനാ? ആദ്യം ഞാൻ പറയുന്ന നീ ഒന്ന് കേൾക്ക്. എൻ്റെ പൊന്നു മീനു, ഉരുൾപൊട്ടൽ പോലെ നീ ഇനിയും പറയുന്നത് മൊത്തം കേൾക്കേണ്ടവനല്ലേ ഞാൻ. അതിനു മുമ്പ് ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്, ഒന്ന് വലിച്ചു വിട്ടെ. എന്നിട്ട് 2 തവണ ശ്വാസം എടുത്തേ, എടുക്ക്, ശ്വാസം എടുക്കും എണ്ണേ നീ ഒന്ന്. അങ്ങനെ മീനാക്ഷി ശ്വാസം എടുക്കുകയാണ്. അങ്ങനെ അങ്ങനെ തന്നെ ഇപ്പം നിന്റെ ദേഷ്യത്തിന് കുറച്ച് അയവ് വന്നില്ലേ? ആ, ഇനി കാര്യം പറ. മീനാക്ഷി പറഞ്ഞ, എൻ്റെ ദേഷ്യത്തിന് ഒരയവും വന്നിട്ടില്ല. ഇനി 2000 തവണ ശ്വാസം എടുത്താലും എൻ്റെ ദേഷ്യം കുറയുമെന്ന് വിചാരിക്കണ്ട. എന്തിനാ നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അച്ഛൻ നീ കല്യാണം ക്ഷണിക്കാൻ പറഞ്ഞതാണോ? കല്യാണം ക്ഷണിക്കാനായിട്ട് പോകാനായിട്ട് അച്ഛൻ പറഞ്ഞതാണോ പ്രശ്നം? അപ്പൊ കഴിഞ്ഞ തവണ ഞാൻ പോകാതിരുന്നപ്പോഴും മുകളിലുള്ളവർ എൻ്റെ തലയിൽ കോരിയിട്ടു. ഇനി അത് ആവർത്തിച്ച് എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. അച്ഛനോട് പറഞ്ഞാനോ മനസ്സിലാക്കിപ്പിക്കാനോ എനിക്ക് ഈ ജന്മം തികയത്തില്ല. നീ ഇങ്ങനെ ആലോചിച്ച് കാട് കയറല്ലേ, ഒന്ന് സമാധാനമായിട്ട് ആലോചിക്കുക. ഞാൻ വഴിയുണ്ടാക്കാം മീനു, നീ സമാധാനപ്പെട്. എന്തായാലും ആകാശിന്റെ വാക്കുകളെ മീനാക്ഷിക്ക് വിശ്വാസമില്ല. ഒന്നും ഇങ്ങനെ കണ്ണു മിഴിക്കാതെ വെണ്ണേ എന്നൊക്കെ പറഞ്ഞിട്ട് കവളത്തൊരു ഞുള്ളൊക്കെ കൊടുക്കുക കേട്ടോ. അതേ കൊഞ്ചാൻ വരല്ലോ കേട്ടോ. എന്ത് വഴിയുണ്ടാക്കുന്ന നിങ്ങളീ പറയുന്നത്? മീനു, പകല് മൊത്തം ഞാൻ കടയിലല്ലേ. ഒരു കാരണവശാലും മുഴുവൻ സമയവും കടയിൽ നിന്ന് മാറി നിന്ന് കല്യാണം ക്ഷണിച്ച് നടക്കാനൊന്നും അച്ഛന് പറയാൻ പറ്റില്ല. ഞാനില്ലാതെ നിന്നെ തനിച്ച് കല്യാണം കഴിക്കാൻ വിടുവോ? അതിന് വേറെ ആൾക്കാരില്ലേ? അവരുടെ ആരുടെയും കൂടെ കല്യാണം വിളിക്കാൻ പോകാൻ പറഞ്ഞാലോ? അത് നിനക്ക് അച്ഛനെ വേണ്ടത്ര പരിചയമില്ലാഞ്ഞിട്ടാ. എൻ്റെ മോളെ, അച്ഛൻ എല്ലാവരെയും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഏർപ്പാടാക്കും. ഓ, അത് മറ്റാര് പറഞ്ഞാലും ചെയ്ത് ശരിയാവില്ല എന്ന് പറഞ്ഞാൽ അച്ഛൻ തന്നെ അവസാനം ചെയ്യുകയും ചെയ്യും. കല്യാണം ക്ഷണിക്കലും അതുപോലെ തന്നെയാ. നമ്മളെ ആരെയും വിടാതെ അച്ഛൻ തന്നെ പോയി എല്ലാവരെയും ക്ഷണിക്കും. ഇല്ല ആകാശ്, എനിക്ക് നല്ല ടെൻഷനുണ്ട്. മീനു, ഞാൻ പറയുന്നത് മനസ്സിലാക്ക്. ഞാനല്ലേ പറയുന്നത്, ആനന്ദേട്ടൻ്റെ കല്യാണത്തിന്റെ പേരിൽ നിന്റെ ജോലിക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഞാൻ നോക്കിക്കോളാം. ദേ നോക്ക് ആകാശ്, ആനന്ദേട്ടൻ്റെ കല്യാണത്തിന് എല്ലാ കാര്യങ്ങളും മുന്നിൽ നിന്ന് ചെയ്യാൻ എനിക്ക് മനസ്സിലാഞ്ഞിട്ടല്ല.
എനിക്കറിയാം മീനു, ജോലിയുടെ കാര്യങ്ങളല്ലേ, ഒഴിവാക്കാനാവാത്ത ഓഫീസ് കാര്യങ്ങൾ വന്നാൽ വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഇത് കേട്ടപ്പോൾ മീനാക്ഷിക്ക് ഭയങ്കര സന്തോഷം. ആകാശ് ഇങ്ങനെ പറയുന്നോ, എന്നെ സപ്പോർട്ട് ചെയ്യുന്നോ, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പിന്നെ നീ എന്താ കരുതിയത് കേക്കട്ടെ? അത് ഞാൻ വിചാരിച്ചത് ആനന്ദേന്റെ ദേവിയുടെയും കാര്യം വരുമ്പോൾ എന്നോട് ജോലിയൊക്കെ രാജിവെച്ചിട്ട് കല്യാണം ക്ഷണിക്കാൻ പറയുന്ന. എന്നെ അത്രയ്ക്ക് ക്രൂരനായിട്ട് കാണല്ലേ. എന്റെ ഭാര്യയ്ക്ക് ജോലി എത്ര പ്രധാനമാണെന്നേ എനിക്കറിയാം. ടെൻഷനൊന്നും അടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. എന്തായാലും മീനാക്ഷിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. ഇതേ സമയം നമ്മുടെ ആര്യനെ കേട്ടോ പിന്നെ കാണിക്കുന്നത്. ആര്യൻ റൂമിലേക്ക് വന്നു. ആകെ ടെൻഷൻ അടിച്ചാണ് ആര്യന്റെ വരവ്. ആര്യൻ എന്നിട്ട് അവന്റെ ബെഡ്ഷീറ്റ് താഴെ വിരിക്കുന്ന ബെഡ്ഷീറ്റ് വിരിച്ചു, അതിലേക്ക് പതുക്കെ ഇരുന്നു. എന്നിട്ട് പതുക്കെ അവന്റെ കാലിലൊരു ചെറിയ മുറിവുണ്ട് കേട്ടോ. പാൻറ് പൊക്കി ആ മുറിവൊന്ന് തടവിക്കൊണ്ടൊക്കെ ഇരിക്കുക. ആ സമയത്താണ് മിത്ര അങ്ങോട്ടേക്ക് കയറി വരുന്നതും ആ മുറിവ് കാണുന്നതും. മിത്ര ഞെട്ടിപ്പോയി. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ മറ്റു കഥകളും നമ്മുടെ ചാനലിലൂടെ തന്നെ ഇടുന്നുണ്ട്. ചാനൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, ഏത് ചാനലിലാണ് ഏത് വീഡിയോ ആണെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. See you again. Thank you.